നമസ്കാരം. സത്യത്തിൽ അതിശക്തമായൊരു മഴ പെയ്താൽ ഇപ്പോഴും ഭയമാണ്. ചില വാർത്തകൾ നമ്മളെ അത്തരത്തിൽ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുല്ലപ്പെരിയാർ വിഷയം. അധികൃതരും ആ ഭയത്തെ മുഖവിലക്കെടുത്തു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയം നിർണ്ണയിക്കുന്നതിനായി വെള്ളത്തിനടിയിൽ റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. 12 ദിവസം നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ബലക്ഷയം സ്ഥിരീകരിക്കാനാകും. വർഷങ്ങളായി കേരളത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ പ്രശ്നം വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ അതിന്റെ ചരിത്രവും ഇപ്പോഴത്തെ സമകാലിക പ്രാധാന്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. 128 വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രം കുറിക്കപ്പെട്ട ഒരു മഹാത്യാഗത്തിന്റെ കഥയാണിത്. പെരിയാറിന്റെ മാറിലൂടെ ഒഴുകുന്ന മുല്ലപ്പെരിയാർ എന്ന വിസ്മയം. ബ്രിട്ടീഷ് എഞ്ചിനീയർ ജോൺ പെന്നിക്വിക്ക് തന്റെ സ്വപ്ന പദ്ധതിക്കായി ഇംഗ്ലണ്ടിലെ സ്വന്തം സ്വത്തുക്കൾ വരെ വിറ്റുപെറുക്കി പണം കണ്ടെത്തി. പതറാത്ത ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കാടും പുഴയും വഴിമാറി. എന്നാൽ ആ നിർമ്മാണ വഴികളിൽ പൊലിഞ്ഞുപോയത് 483 മനുഷ്യജീവനുകളാണ്. ഈ അണക്കെട്ടിനായുള്ള കരാറിൽ ഒപ്പിടുമ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ രാമവർമ്മ വേദനയോടെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതിൽ ഒപ്പിടുന്നത് എന്റെ ഹൃദയരക്തം കൊണ്ടാണ്. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും കേരളത്തിന്റെ നെഞ്ചിലെ ഒരു തീരാഭീതിയായി, അവസാനിക്കാത്ത ആശങ്കയായി മുല്ലപ്പെരിയാർ നിലകൊള്ളുന്നു. ആ ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. പെരിയാർ നദിയുടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ജലം ഉപയോഗപ്പെടുത്തി കിഴക്കോട്ടൊഴുകുന്ന വൈഗൈ നദിയിലേക്ക് തിരിച്ചുവിടുക എന്ന ആശയത്തിലാണ് മുല്ലപ്പെരിയാർ ജന്മം കൊള്ളുന്നത്. 1889 രാമനാട് രാജാവായ മുത്തുരാമലിംഗ സേതുപതിയുടെ മന്ത്രിയായിരുന്ന പ്രധാനി മുതിരുലപ്പ പിള്ളയാണ് ആദ്യമായി ഈ ആശയം മുന്നോട്ട് വെച്ചത്. വൈഗൈ നദിയിലെ വരൾച്ച പ്രദേശത്തെ കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും അതിനുടനെ തന്നെ നടപടിയുണ്ടാകണമെന്ന ആവശ്യത്തിനു മേലെയാണ് 1889 കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലോചനകൾ ആരംഭിക്കുന്നത്. പക്ഷേ രാജ്യത്തിന്റെ ഖജനാവിൽ അത്ര കണ്ട് പണം ചെലവഴിക്കാനില്ലാത്തതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആശയം പിന്നീട് ഉയർത്തുന്നത് ബ്രിട്ടീഷുകാരാണ്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകൾക്ക് സാമ്പത്തികം പ്രശ്നമായില്ല. അങ്ങനെ ഈ ചുമതല ജോൺ പെന്നിക്വിക്കിനെ ഏൽപ്പിച്ചു. 155 അടി ഉയരത്തിൽ അണക്കെട്ട് നിർമ്മിക്കാൻ പശ്ചിമഘട്ടത്തിലെ ഏലമലകളിലെ രണ്ട് കുന്നുകൾക്കിടയിലൂടെയുള്ള ഒരു താഴ്വര അദ്ദേഹം തെരഞ്ഞെടുക്കുകയും ചെയ്തു. കടലിലേക്ക് ഒഴുകിപ്പോകുന്ന പെരിയാർ നദിയിലെ ജലം ഒരു റിസർവോയറിൽ പിടിച്ച് മലയ്ക്ക് കുറുകെ തുരന്ന ടണലിലൂടെ എതിർദിശയിലേക്ക് തിരിച്ചുവിട്ട് വൈഗൈ നദിയിലേക്ക് എത്തിക്കാനായിരുന്നു പദ്ധതി. 1884 ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബ്രിട്ടീഷ് ഗവൺമെന്റും തിരുവിതാംകൂറുമായി ആരംഭിക്കുകയും ഏറെ ചർച്ചകൾക്ക് ശേഷം 1886 വനത്തിനുള്ളിലെ ഭൂമി 999 വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നതിന് കരാർ ഒപ്പിടുകയും ചെയ്തു. എന്റെ ഹൃദയരക്തം കൊണ്ട് ഞാൻ അതിൽ ഒപ്പുവെക്കുന്നു എന്നായിരുന്നു തിരുവിതാംകൂർ രാജാവ് അന്ന് പറഞ്ഞത്. 8000 ഏക്കർ ഭൂമി റിസർവോയറിനും 100 ഏക്കർ അണക്കെട്ട് നിർമ്മിക്കാനുമാണ് കരാർ. കരാർ അനുസരിച്ച് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നിർമ്മാണം നടത്താനും ജലസേചന പ്രവർത്തനങ്ങൾക്കും അനുബന്ധ ജോലികൾക്കും ഉപയോഗിക്കാനുള്ള പൂർണ്ണ അവകാശവും അധികാരവും സ്വാതന്ത്ര്യവും ബ്രിട്ടീഷ് ഇന്ത്യൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് നൽകി. 1887 മെയ് മാസത്തിൽ അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും പ്രാദേശികമായി തൊഴിലാളികളെ കണ്ടെത്തുന്നത് ഒരു പ്രധാന പ്രശ്നമായിരുന്നു. ഒടുവിൽ 89-90 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സൈന്യവും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇതിനു പുറമെ അണക്കെട്ടിനായി പോർച്ചുഗീസുകാരെയും കൊണ്ടുവന്നു. കൊടും കാടുകളിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷമാണ് തൊഴിലിടത്തിൽ എത്തിച്ചേരുന്നത് പോലും. തൊഴിലാളികളുടെ ഇടയിൽ പടർന്നു പിടിച്ച മലമ്പനി പോലെയുള്ള പകർച്ചവ്യാധികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വില്ലനായി. 1892-നും 95-നും ഇടയിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണത്തിൽ പങ്കെടുത്ത 483 പേർ രോഗങ്ങളാൽ മരിച്ചെന്നാണ് കണക്കുകൾ. ഗൂഡല്ലൂർ മലനിരകളിൽ നിന്ന് വയർ റോപ്പ് വേയിലൂടെ തേക്കടിയിലേക്കും അവിടെ നിന്ന് കാളവണ്ടിയിൽ വനത്തിലേക്കും മറ്റൊന്ന് ഡാം സൈറ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോപ്പ് വേയിലൂടെയുമൊക്കെയായി സാധനങ്ങൾ കടത്തി. ഇപ്പോൾ കൊല്ലം തേനി ദേശീയപാതയുടെ ഭാഗമായ കമ്പം മുതൽ കുമളി വരെയുള്ള റോഡ് അന്ന് കാളവണ്ടികളിൽ ഡാം സൈറ്റിലേക്ക് ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനായി ഉപയോഗിച്ചതാണ്. കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത് അടുക്കി വെച്ച് അതിനു മുകളിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ചായിരുന്നു അണക്കെട്ടിന്റെ നിർമ്മാണം. കത്തിച്ച ഇഷ്ടികപ്പൊടിയും പഞ്ചസാരയും കാൽസ്യം ഓക്സൈഡും ചേർന്ന മിശ്രിതമാണ് സുർക്കി. നിർമ്മാണത്തിനിടയിൽ 2 തവണ തടയണ തകർന്നതിനെ തുടർന്ന് ബ്രിട്ടീഷ് അധികാരികൾ അണക്കെട്ട് നിർമ്മാണത്തിനായുള്ള ഫണ്ട് നിർത്തിവെച്ചു. ഇതുമൂലം ചെലവ് വർദ്ധിച്ചപ്പോൾ ഇംഗ്ലണ്ടിലുള്ള തന്റെ സ്വത്ത് വിറ്റുകിട്ടിയ പണം ഉപയോഗിച്ചാണ് പെന്നിക്വിക്ക് ഡാമിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 1200 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ആകെ നീളം. ഉയരം 176 അടിയും 152 അടിയാണ് അണക്കെട്ടിന്റെ ആകെ സംഭരണ ശേഷി. ഇതുകൂടാതെ 240 അടി നീളവും 115 അടി ഉയരവുമുള്ള ഒരു ബേബി ഡാമും 240 അടി നീളവും 20 അടി വീതിയുമുള്ള ഒരു എർത്ത് ഡാമും ചേർന്നതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും ലഭിക്കുന്ന ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിക്കുന്നതിനുള്ള അവകാശത്തിനു വേണ്ടി 1932 തമിഴ്നാട് ശ്രമിച്ചിരുന്നു. അതിനെ തിരുവിതാംകൂർ എതിർത്തതിനെ തുടർന്ന് ആർബിട്രേറ്റർമാരെ നിയമിച്ചു. അവർ വിരുദ്ധാഭിപ്രായം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അമ്പയറായി നളിനി രഞ്ജൻ ചാറ്റർജിയെ നിയോഗിച്ചു. ജലസേചന ആവശ്യത്തിന് മാത്രമാണ് കരാർ പ്രകാരം തിരുവിതാംകൂർ തമിഴ്നാടിന് വെള്ളം അനുവദിക്കുന്നതെന്നതിനാൽ വൈദ്യുതോൽപാദനത്തിന് അവർക്ക് അധികാരമില്ലെന്ന് അന്ന് അമ്പയർ വിധിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാടിന് തുടർന്ന് ഉപയോഗിക്കുന്നതിന് അനുമതി നൽകാൻ ഇരു സംസ്ഥാനങ്ങളിലെയും നേതാക്കൾ അനൗപചാരികമായി തീരുമാനിച്ചു. തുടർന്ന് തമിഴ്നാടുമായി കേരളം കരാറിൽ ഒപ്പിടുന്നു. 1959-ന് ശേഷം തമിഴ്നാട് ഔദ്യോഗികമായ ഒരു കരാറും കൂടാതെ വൈദ്യുതി ഉൽപാദനത്തിനും അണക്കെട്ടിലെ ജലം ഉപയോഗിക്കുവാനും തുടങ്ങി. ഇതേ തുടർന്ന് 1960-69 വർഷങ്ങളിൽ കരാർ പുതുക്കാനുള്ള നിരവധി ശ്രമങ്ങൾ പരാജയപ്പെട്ടു. പിന്നീട് 1970-ൽ സി അച്യുതമേനോൻ കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കി.
പുതുക്കിയ കരാർ പ്രകാരം മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും തമിഴ്നാടിന് അനുമതി ലഭിച്ചു. വർഷങ്ങൾ കടന്നുപോയി. 1979-ലാണ് മുല്ലപ്പെരിയാർ ഉണ്ടാക്കാക്കിയേക്കാവുന്ന വിപത്തിനെ കുറിച്ച് കേരള സംസ്ഥാനത്ത് ചർച്ചകൾ ഉണ്ടായത്. അതിനിടയാക്കിയത് 79-ലെ ഗുജറാത്തിലെ മോർബിയിലെ അണക്കെട്ട് തകർച്ചയായിരുന്നു. ഇതിൽ 15,000 പേർ മരിച്ചെന്ന വാർത്തയാണ് കേരളത്തെ പിടിച്ചു കുലുക്കിയത്. തുടർന്ന് ഏറെ പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ കേരള സർക്കാർ ഉന്നയിച്ചു. തുടർന്ന് നടന്ന പരിശോധനയിൽ അണക്കെട്ടിൽ ചോർച്ച കണ്ടെത്തിയതോടെ ആശങ്കയ്ക്ക് ആക്കം കൂടി. തിരുവനന്തപുരത്തെ the Centre for Earth Science Studies നടത്തിയ പഠനത്തിൽ റിക്ടർ സ്കെയിലിൽ 6 തീവ്രതയുള്ള ഭൂകമ്പത്തെ ചെറുക്കാൻ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഘടനയ്ക്ക് കഴിയില്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് 1979 നവംബർ 25-ന് CWC chairman മുല്ലപ്പെരിയാർ അണക്കെട്ട് ബലപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് കേരള ജലസേചന വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും തമിഴ്നാട് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെയും കൂട്ടി തിരുവനന്തപുരത്ത് ഒരു ചർച്ച നടത്തി. ആ ചർച്ചയിൽ അടുത്ത കാലവർഷത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ അടിയന്തര നടപടികളും അണക്കെട്ട് ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇടക്കാല ദീർഘകാല നടപടികളും തീരുമാനിച്ചു. അടിയന്തര നടപടിയായി സ്പിൽവേയിലൂടെ വെള്ളം കടത്തിവിട്ട് ജലനിരപ്പ് നിലനിർത്താൻ തീരുമാനിച്ചു. പിന്നീട് ജലനിരപ്പ് ഘട്ടം ഘട്ടമായി പൂർണ്ണമായ 150 അടിയിലേക്ക് ഉയർത്താമെന്നും സംഘം ശുപാർശ ചെയ്തു. എന്നാൽ വിഷയം ചർച്ചയായതോടെ കേന്ദ്ര ജല കമ്മീഷൻ നേരിട്ട് അണക്കെട്ട് സന്ദർശിച്ച് ജലനിരപ്പ് 152-ൽ നിന്ന് 136-ലേക്ക് താഴ്ത്താനും ബലപ്പെടുത്തൽ ജോലികൾ നിർത്തിവെക്കാനും നിർദ്ദേശിച്ചു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള സ്ഥലവും കമ്മീഷൻ തന്നെയാണ് കണ്ടെത്തിയത്. ബലപ്പെടുത്തൽ ജോലികൾ നടത്തുന്നതിൽ വലിയ താല്പര്യം കാണിച്ച തമിഴ്നാട് പാട്ടഭൂമിയുടെ പുറത്താണ് പുതിയ അണക്കെട്ടിന് സ്ഥാനം കണ്ടെത്തിയതെന്നറിഞ്ഞതോടെ പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ ആവശ്യത്തെ സൗകര്യപൂർവ്വം അങ്ങോട്ട് മറന്നു കളഞ്ഞു. പിന്നീട് ജലനിരപ്പ് 136 അടിയിൽ നിന്ന് ഉയർത്തണമെന്ന വാദവുമായി തമിഴ്നാട് വന്നതോടെ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് വീണ്ടും വിവാദങ്ങൾ ഉയർന്നു. 2000 ഏപ്രിൽ 5-ന് തിരുവനന്തപുരത്ത് ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ തമ്മിൽ ചർച്ച നടത്തിയെങ്കിലും അതും എവിടെയും എത്തിയില്ല. അതോടെ വിഷയം സുപ്രീം കോടതിയിലെത്തി. 2006-ൽ ജലനിരപ്പ് നിലവിലെ 136 അടിയിൽ നിന്ന് 142 അടിയായി ഉയർത്താൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഉത്തരവിനെതിരെ കേരള സർക്കാർ പുതിയൊരു നിയമം കൊണ്ടുവരികയും അതിനെ എതിർത്ത് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തതോടെ സുരക്ഷാ പ്രശ്നങ്ങളും പുതിയ അണക്കെട്ടിന്റെ ആവശ്യകതയും പരിശോധിക്കാൻ കോടതി ഒരു സമിതിയെ നിയോഗിച്ചു. കാലവർഷത്തിന് മുമ്പും ശേഷവും അണക്കെട്ട് പരിശോധിക്കുന്നതിനും അണക്കെട്ടിന്റെ സുരക്ഷാ മേൽനോട്ടം വഹിക്കുന്നതിനുമായി ഇടയ്ക്കിടെ സന്ദർശനങ്ങൾ നടത്താൻ കോടതി സമിതിയോട് നിർദ്ദേശിച്ചു. അറ്റകുറ്റപ്പണികൾക്ക് മേൽനോട്ടം വഹിക്കാൻ സമിതിക്ക് അധികാരം നൽകുകയും ഇരു സംസ്ഥാനങ്ങൾക്കും അണക്കെട്ടിനും ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ അവരെ അനുവദിക്കുകയും ചെയ്തു. പിന്നീട് 2011 ജൂലൈയിൽ ഇടുക്കി ജില്ലയിൽ തുടർച്ചയായ ഭൂചലനങ്ങൾ ഉണ്ടായി. റിക്ടർ സ്കെയിലിൽ ഏകദേശം 3.2 തീവ്രത മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ എങ്കിലും ഇത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും ചർച്ചയ്ക്ക് കാരണമായി. 2014 മെയ് മാസത്തിൽ സുപ്രീം കോടതി കേരള ജലസേചന ജലസംരക്ഷണ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 136 അടിയിൽ കൂടുതൽ വർദ്ധിപ്പിക്കാനാകില്ലെന്ന കേരള നിയമസഭ പാസാക്കിയ നിയമമാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. തമിഴ്നാടിന്റെ ജലനിരപ്പ് 142 അടിയായി ഉയർത്താമെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി സ്ഥിരം സൂപ്പർവൈസറി കമ്മിറ്റി രൂപീകരിക്കാമെന്നും കോടതി വിധിച്ചു. 2014-ൽ മുല്ലപ്പെരിയാർ കേസിൽ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ഇരു സംസ്ഥാനങ്ങളുടെയും സമ്മതപ്രകാരം മാത്രമേ എംപവേർഡ് കമ്മിറ്റി നിർദ്ദേശിച്ചതുപോലെ മുല്ലപ്പെരിയാറിന് കീഴെ പുതിയ ഡാം നിർമ്മിക്കുകയോ ടണൽ നിർമ്മിക്കുകയോ ചെയ്യാൻ പാടുള്ളൂവെന്ന് നിർദ്ദേശിച്ചു. ഇരു സംസ്ഥാനങ്ങൾക്കും ഒരു തീരുമാനത്തിലെത്താനായാൽ വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും അന്ന് കോടതി പറഞ്ഞു. 2018-ൽ കേരളത്തിലെ പ്രളയക്കെടുതിക്ക് ശേഷം അണക്കെട്ടിന്റെ സുരക്ഷ വീണ്ടും ജനശ്രദ്ധയിലേക്ക് ഉയർന്നു. ലോകമെമ്പാടുമുള്ള കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകളുടെ ഭീഷണിയെക്കുറിച്ച് 2021 ജനുവരിയിൽ UN പുറത്തുവിട്ട റിപ്പോർട്ടോടെ മുല്ലപ്പെരിയാറിന്റെ അപകട സാധ്യത ലോകത്തിന് മുന്നിൽ തന്നെ തെളിഞ്ഞു വന്നു. ഭൂകമ്പം സജീവമായ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന് വലിയ ഘടനാപരമായ പിഴവുകളുണ്ടെന്നും 100 വർഷത്തിലധികം പഴക്കമുള്ള അണക്കെട്ട് തകർന്നാൽ 3.5 ദശലക്ഷം ആളുകൾ അപകടത്തിലാകുമെന്നും ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തോടെ മുല്ലപ്പെരിയാർ തകർന്നാലുള്ള ആഘാതത്തെക്കുറിച്ച് കേരളം വീണ്ടും ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇതിന് മുൻപും ശേഷവും ചെയ്തതുപോലെ തന്നെ ഒന്നും എവിടെയും എത്തിയില്ല എന്ന് മാത്രം. നിങ്ങൾ തന്നെ പറയൂ, എന്താണ് ഇതിന് പരിഹാരം? കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.